Hello and welcome to Comedy Masters.
Thank you.
അടിപൊളി സൗണ്ട്. Thank യുവിൽ തന്നെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. എന്ത് ചെയ്യുന്നു?
ഞാൻ സ്റ്റേജ് പ്രോഗ്രാമൊക്കെ തന്നെ ചെയ്യും, പിന്നെ കെട്ടിടത്തിൻ്റെ വർക്കൊക്കെ.
വർക്കൊക്കെ ചെയ്യുന്നു. അടിപൊളി. ശരി, സ്ഥലം എവിടെയാ?
പാലക്കാട് ജില്ലയിൽ പട്ടാമ്പിക്കടുത്ത് പെരിങ്ങോട് പറഞ്ഞു.
സൂപ്പർ. അപ്പൊ എന്തായാലും ഇന്ന് എന്നെ പെർഫോം ചെയ്യാൻ?
ഇന്ന് സ്പോട്ട് ഡബ് ചെയ്യാം.
Spot dub.
Okay.
Okay, എത്ര പേരുടെ വോയിസ് എടുക്കുന്നുണ്ടാവും?
ഒരു 5 പേർക്ക് വേണ്ടിയിട്ട്.
5 പേർക്ക് വേണ്ടി ചെയ്യുന്നു. ശരി, അപ്പൊ നമ്മുടെ സ്പോട്ട് ഡബിന്റെ സ്പോട്ട് എന്ന് പറയുന്നത് അവിടെയാണ്.
ഓക്കെ,
അവിടെ വേണം പെർഫോം ചെയ്യാൻ. അപ്പം ഓൾ the best.
എനിക്ക് നിന്നോടൊരു കാര്യം പറയാൻ. എനിക്കറിയാം, ഞാനാ നിന്റെ ജീവിതം നശിപ്പിച്ചു, ഞാനാ നശിപ്പിച്ചു. നിന്റെ സഹതാപം, സ്നേഹം വേണ്ട. ഈ സാധാ സ്നേഹം വേണ്ട, സാധാ സ്നേഹം വേണ്ട, എനിക്കത് വേണ്ട. ഞാൻ കൃഷ്ണനെ വിളിച്ച് പറഞ്ഞു, അവൻ വരും, നീ അവൻ്റെ കൂടെ പൊക്കോണം കേട്ടോ. ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വരുള്ളൂ. ഞാൻ വരുമ്പോൾ നിന്നെ ഇവിടെ കാണാൻ പാടില്ല, നീ അവൻ്റെ കൂടെ പൊക്കോണം. നിങ്ങൾക്കെന്ത് തോന്നുന്നു? ഓപ്പറേഷൻ ചെയ്യണോ വേണ്ടിയോ? It's not surgery. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ചെറുപ്പക്കാരൻ, ജോലിയിൽ മിടുക്കൻ, നല്ല കരിയർ പ്രോസ്പെക്ട്സ്. അടുത്ത മാസം മാരേജ് ഫിക്സ് ചെയ്തിരിക്കുന്നു. അന്ന് രാത്രി ഡോക്ടർ രവി തരകണ്ടില്ല, ഞാനായിരുന്നു ഡ്യൂട്ടിയിൽ. എനിക്കൊരു അർജൻറ്റ് കേസസിന് പോയിന്റ് വരുന്നു. ആ ഇടയ്ക്കാണ് ഗൗരിയെ കൊണ്ടുവരുന്നത്. എല്ലാ ഹോസ്പിറ്റലും വേണ്ടി വന്നാൽ രജിസ്റ്റർ മോഡിഫൈ ചെയ്യാറുണ്ട്. ഡോക്ടർക്കത് അറിയാവുന്ന കാര്യമല്ലേ? അന്ന് രാത്രി ആ കുട്ടിയെ ഒറ്റയ്ക്ക് ഡോക്ടർ രവി തരകൻ മാനേജ് ചെയ്യാൻ പറ്റാതെ വന്നപ്പോൾ ആളെ വിട്ടെന്നെ വിളിപ്പിക്കുകയായി.
അല്ല, ഇതെന്താ ഈ റിംഗ് ടോൺ?
ശ്വാസകോശോ തിയേറ്ററിൽ കണ്ടിട്ടില്ലേ? ഇത് കഴിഞ്ഞ ഉടനെ സിനിമയാ. ആരർത്ഥത്തില്?
കൊള്ളാം.
ആ, എനിക്ക് തന്നെ വല്ലപ്പോഴും റോള് കിട്ടണേ, അത് ഈ കള്ളന്റെ വേഷമൊക്കെ ആയിരിക്കും. ജനിച്ചപ്പോൾ മുതലേ സിനിമയിൽ അഭിനയിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോഴൊരു നല്ല റോള് കിട്ടിയിരിക്കണേ. അതൊന്ന് ശരിയായി വന്നു കഴിഞ്ഞാ പിന്നെ ഞാൻ പറയാം.
Okay, thank you.
അതെ, ഒരു കാര്യം പറഞ്ഞോട്ടെ. നമ്മളന്നാ കല്യാണത്തിൽ വെച്ച് കണ്ടില്ലേ? അതന്നെ വിളിക്കാത്ത വന്നല്ല കേട്ടോ, ദാസപ്പൻ വിളിച്ചിട്ടാ ഞാൻ വന്നേ. പക്ഷെ ദാസപ്പനെ കല്യാണം വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. നീ ഞങ്ങളോട് സഹകരിച്ച നിനക്കൊരു കുഴപ്പവും വരില്ല. നീ കാര്യങ്ങൾ എന്തിനങ്ങനെ കോംപ്ലിക്കേറ്റഡ് ആക്കുന്നത്? നീ കൊച്ചു പയ്യനല്ലടാ. ഈ പ്രായത്തിലൊക്കെ ജയിലിൽ പോയി കിടന്നാ പിന്നെ എന്തിനു പറ്റും? ജീവിതം കോഞ്ഞാട്ടായി പോവില്ലേ? ഞങ്ങൾ ഈ രാത്രി തന്നെ വന്നത് എന്തിനാ? നാട്ടുകാരും മീഡിയക്കാരും വന്നറിയാതെ കാര്യങ്ങൾ സോൾവ് ചെയ്യാൻ വേണ്ടിയാ വന്നത്. അപ്പൊ നീ നിന്നെങ്ങനെ മുട കാണിച്ച കാര്യങ്ങൾ എങ്ങനെയാ? അതൊന്നും ശരിയാവില്ല. നീ കാര്യങ്ങൾ തുറന്നു പറ. നിനക്കൊരു കുഴപ്പം വരാതെ ഞങ്ങൾ നോക്കിക്കോളാം. നിനക്കൊരു പ്രശ്നവും വരില്ല. നിനക്കിത് തന്ന ആളുടെ പേര് മാത്രം പറഞ്ഞാൽ മതി.
ഒന്നും മിണ്ടാതിരിക്കണോ?
അപകടം നടക്കുന്നതിന് മുൻപ് അത് തടയാൻ കഴിയണം. ഒരു ഇഫക്റ്റീവ് പ്രിവെൻഷൻ സിസ്റ്റം ഉണ്ടാക്കാനാണ് പോലീസുകാർ ശ്രമിക്കേണ്ടത്. ഉപദേശങ്ങൾ അതും ഇതുപോലൊരു മീഡിയ സെലിബിന്റെ മുഖത്ത് നാമ്പോ കേൾക്കണം, സ്വീകരിക്കണം. അപകടം മുൻകൂട്ടി ഞാൻ മനസ്സിൽ കണ്ടു. മദ്യപിച്ച് വാഹനം ഓടിക്കുന്ന ആളെ നിർത്തുക. അയാളുടെ കൈപ്പിഴ കൊണ്ട് ഒരു ജീവൻ നഷ്ടപ്പെടാൻ പാടില്ല. സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്താൻ അയാളെ അനുവദിച്ചും കൂടാ. അതാ സാറിനിങ്ങോട്ട് കൊണ്ടുവന്നത്. എന്താ രഘുനന്ദൻ, ഇങ്ങനെയൊക്കെയല്ലേ പോലീസ് ജോലി ചെയ്യണ്ടേ?
പൊന്നു ചേട്ടാ, ഞാനൊക്കെ ഇങ്ങനെ എന്താ പറയുന്നത്, വായും തുറന്ന് കുറേ നേരം ഇങ്ങനെ നോക്കിയിരുന്നു. കാരണം ലാസ്റ്റ് ക്ലിപ്പ് ലെന ചേച്ചിൻ്റെ വോയിസ് എനിക്കൊന്ന് സിജി ചേട്ടൻ could relate that, because നമ്മൾ രണ്ടുപേരും അങ്ങോട്ടും കൂടെ ഇത് എന്താ അല്ലേ, ആ ഒരു ഇത് പോയിന്റിൽ നമ്മൾ ഷോക്കായി പോയി.
Thank you.
ഗംഭീരമായിരുന്നു.
Okay okay.
Okay, എനിക്കൊന്ന് ഈ ഒരു എക്സൈറ്റ്മെന്റിൽ തന്നെ നമുക്ക് അങ്ങോട്ടേക്ക് തന്നെ ചോദിച്ചു തുടങ്ങാം. ഇക്ക
അമ്പരന്ന് പോയത് ലെനയുടെ വോയിസ് ചെയ്തപ്പോഴേട്ടാ. ലെനയുടെ വോയിസ് ഞാൻ ഫസ്റ്റ് ടൈമാണ് ഒരു മിമിക്രി ആർട്ടിസ്റ്റ് ഇത്രയും വേദിയിൽ നമ്മൾ ഇത്രയും മിമിക്രി ആർട്ടിസ്റ്റുകളെ കണ്ടിട്ട് ലെനയുടെ ശബ്ദം ഒരു മെയിൽ ആർട്ടിസ്റ്റ് വന്ന് നിന്നിട്ട് ചെയ്യുന്നത് ഫസ്റ്റ് ടൈം കാണണം. എനിക്ക് തോന്നുന്നു ശരവണൻ മാത്രമേ ചെയ്യണുള്ളൂ എന്ന് തോന്നുന്നു അല്ലേ അത്?
അതെ, ഞാൻ മാത്രമേ ചെയ്തിട്ടുള്ളൂ തോന്നുന്നു.
ആ, വേറെ ഒന്നുമില്ല. അപ്പോൾ അത് ഭയങ്കര ഒരു വേറെ ഏതെങ്കിലും ഫീമെയിൽ ആർട്ടിസ്റ്റിൻ്റെ ശബ്ദം ചെയ്യോ?
സുകുമാരിയമ്മയുടെ വോയിസ് ചെയ്യും.
സുമാരി ചേച്ചിയുടെ ഒന്ന് ചെയ്യോ?
ആ, ചെയ്യാം.
അത് കേട്ടു നോക്കാം. യാ,
പൊന്നു പോലെ നോക്കിയിട്ട് അവസാനം എന്നെ വിട്ട് പോയില്ല അവള്. സ്വന്തം മോളെ പോലെ നോക്കിയതാ. മാണിക്കന്റെ കാള ജയിക്കുകയാണെങ്കിൽ 201 പരനിലവും 101 വണ്ടിക്കാളകളും തന്നിരിക്കാം. മറിച്ച് മാണിക്കന്റെ കാള തോൽക്കാണെങ്കിൽ തല മുണ്ടനം ചെയ്ത് കൊട്ടി കോഷിക്കണം. ആ.
അടിപൊളി, super super super.
നന്നായിരുന്നു. വിനായകൻ്റെ നന്നായിരുന്നു. വിനായകൻ്റെ ശബ്ദം ഗംഭീരമായിരുന്നു. പിന്നെ അതിനുശേഷം നമ്മളുടെ പ്രതാപ് പോത്തൻ്റെ ശബ്ദം ചെയ്തില്ലേ? പ്രതാപ് പോത്തൻ്റെ ശബ്ദം ചെയ്തപ്പോൾ എനിക്ക് വേറൊരു കാര്യം, എനിക്ക് അജു വർഗീസിൻ്റെ ശബ്ദം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും, ചെമ്പൻ വിനോദിൻ്റെ ശബ്ദം ചെയ്യാൻ പറ്റും. സാധാരണഗതിയിൽ എല്ലാവരും വന്ന് സ്ഥിരം ചെയ്തുകൊണ്ടിരിക്കുന്ന ആർട്ടിസ്റ്റുകളല്ല ശരവണൻ ചെയ്തത്.
Okay,
അത് തന്നെ അതിൻ്റെ ഒരു ഏറ്റവും സ്പെഷ്യൽ ഒരു എന്താ ഒരു അഭിനന്ദനം അറിയിക്കുന്ന ഒരു കാര്യമാണ്. കാരണം സ്ഥിരം ആർട്ടിസ്റ്റുകൾ വന്ന് കാണിക്കുന്ന അതേ മുഖങ്ങൾ തന്നെ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് കാണുക എന്ന് പറയുന്നതിനേക്കാൾ കുറച്ചുകൂടി നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് ഇങ്ങനെ ആരും ചെയ്യാത്ത കുറേ ആർട്ടിസ്റ്റുകളുടെ ശബ്ദം ചെയ്യുമ്പോൾ. അപ്പോൾ ഇനിയും ഗംഭീരമായിട്ട് ഒരുപാട് ആർട്ടിസ്റ്റുകൾ, പുതിയ പുതിയ ആർട്ടിസ്റ്റുകളായിട്ട് ഈ വേദിയിലേക്ക് വരട്ടെ.
thank you, thank you, thank you.
Okay.
Thank you, thank you so much. Pakru ചേട്ടാ.
ശരവണൻ ബായ് അടിച്ച് പൊളിച്ചു കളഞ്ഞു.
ആ, Thank you.
വളരെ രസമുണ്ടായിരുന്നു. ഓരോ എന്താ പറയുന്നത് വെറൈറ്റി എന്നൊക്കെ പറയത്തില്ലേ, അതായിരുന്നു ഇവിടെ കണ്ടത് സ്പോട്ട് ഡബിൽ. എനിക്ക് തോന്നുന്നു എത്ര കാലമായി സ്റ്റേജ് പരിപാടിയൊക്കെ ആയിട്ട്
സ്കൂള് യുവജനോത്സവം മുതലിങ്ങനെ, പിന്നെ സ്റ്റേജ് പരിപാടി, പിന്നെ
ഉണ്ട്? ഇപ്പം ഈ കോവിഡിന് ശേഷം സ്റ്റേജിലേക്കൊക്കെ പോയി തുടങ്ങിയോ?
ആ പുറമേ
ഗുജറാത്ത് അവിടെയൊക്കെ വരെ പോയി.
അത് ശരി, ഓക്കെ.
അടിപൊളി.
സ്റ്റേജ്.
അപ്പോൾ എന്തായാലും ഇനിയും ഈ ഒരു പ്രോഗ്രാം ഇപ്പം ഈ പറഞ്ഞ പോലെ ഈ ടെലികാസ്റ്റൊക്കെ വന്നു കഴിയുമ്പോൾ കൂടുതൽ പ്രോഗ്രാമുകൾ ചെയ്യാനുള്ള അവസരം നിങ്ങളെ തേടിയെത്തട്ടെ.
Thank you.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ഡിഫറെൻ്റ് ആയിട്ടുള്ള പുതുമയുള്ള സംഭവങ്ങളാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഇത് ഓഡിയൻസിന് നേരിട്ട് കാണാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ, അല്ലേ?
അതെ, ആയിക്കോട്ടെ.
ഇനിയും നമുക്ക് കാണണം, കാരണം നല്ല കാലിബറുള്ള ആർട്ടിസ്റ്റാണ്, അടിപൊളിയാണ്. All the best.
Okay, thank you,
Okay, thank you, thank you so much. Next, ഏറ്റവും കൂടുതൽ ഭയങ്കര ത്രില്ലോടെ ഓരോ വീഡിയോയും കാണുമ്പോൾ എന്ന് പറഞ്ഞ് ഞെട്ടിക്കൊണ്ടിരിക്കുവായിരുന്നു നമ്മുടെ ചേട്ടൻ.
അല്ല, നമ്മൾ ഇതുവരെ അധികം കാണാത്ത ആർട്ടിസ്റ്റുകളെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
Yes,
അല്ലെങ്കിൽ നമ്മൾ നേരത്തെ എപ്പിസോഡുകളിൽ കാണാത്ത പുതിയ പുതിയ ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഉണ്ടായിരുന്നു. വിഷ്ണുവിൻ്റെ ഒക്കെ ഭയങ്കരമായിട്ട് ഞെട്ടിപ്പോയി. അതായത് കട്ടപ്പനയിലെ ഹൃത്തിക് റോഷൻ്റെ ആ എക്സാക്ട് ആ മോഡുലേഷൻ ആൻഡ് വോയിസ്. അതുപോലെ തന്നെ അവസാനം ലെന ചേച്ചിയുടെ പരിപാടി വന്നപ്പോഴും നമ്മളെ, അതായത് നമ്മൾ ആലോചിക്കുക മെയിൽ വോയിസ് ഏതെങ്കിലും എടുക്കാന്നുള്ളത്, പെട്ടെന്ന് ഇതാണോ ഉദ്ദേശിച്ചെന്നുള്ള ആ ഒരു സർപ്രൈസ് ഫാക്ടും കൂടി കിട്ടി.
എക്സ്പെക്ടിങ് സംബഡി എൽസ്. അതെ,
എന്തായാലും അടിപൊളി. എന്തായാലും ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ. All the best, all the best. ഇനിയും ഇനിയും നന്നായിട്ട് ഇനിയും ചെയ്യാൻ പറ്റും.
thank you.
ഉഗ്രൻ.
thank you, thank you so much. അപ്പൊ ഇത്രയും എല്ലാവരും നല്ല കമന്റ് പറഞ്ഞു. അപ്പൊ ഞാൻ വേറൊരു കാര്യം അറിഞ്ഞു, കഥകളി പദം അല്ലേ?
അത് അത് മുന്നേ സ്കൂൾ ജീവിതമൊക്കെ കഴിഞ്ഞ് പഞ്ചവാദ്യം പഠിച്ചിറങ്ങും ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് കുട്ടികൾ.
കഥകളി, ആ എന്തായിരുന്നു ബന്ധം? എന്താ?
അപ്പോൾ അങ്ങനെ പഞ്ചവാദ്യത്തിന് കൊട്ടാൻ പോകും. പിന്നെ സ്റ്റേജ് പരിപാടി തുടങ്ങിയപ്പോൾ പിന്നെ പഞ്ചവാദ്യം വിട്ടു.
ആ
അന്ന് ഈ കഥകളി പദങ്ങളൊക്കെ ഈ മൊബൈലിലുണ്ടാവും വാദ്യക്കാരുടെ കയ്യിലൊക്കെ.
ഓക്കെ,
അപ്പോൾ അതിൽ നിന്നൊരു കഥകളി പദം കേട്ട് പഠിച്ചതാണ്.
പഠിച്ചു.
ആ ഒരു കഷ്ണം, ഒരു പദം, കഥകളി പദം എന്ന് പറയും.
ആ ആ അത് നമുക്കിപ്പൊ ഒന്ന് കാണാൻ പറ്റുമായിരിക്കോ?
ആ അത് എന്താ വെച്ചാൽ ഞാൻ കഥകളി സംഗീതത്തിൻ്റെ ശൈലി ഒന്ന് ഇത് അന്ത മാനസ ആദ്യ സന്താനമേ പരം സന്താപമാകുമേ വന്ദിയൽ വന്ദിടുന്നു വയ്യഹോ സഹിക്കുവാൻ നീയേ ചരണം മമ.
അതും കൂടെ നമുക്ക് ശരി, ഓക്കെ. ആ
ആ.
സൂപ്പർ.
വീണ്ടും ഒരു സർപ്രൈസിങ് ഫാക്ടർ ഇട്ട് തന്നിരിക്കുകയാണ്.
അതെ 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 അതെ.
ഒന്നുകൂടെ ഞെട്ടിയില്ലേ എല്ലാവരും?
അതെ അതെ.
സൂപ്പർ. അപ്പൊ എന്തായാലും ഇവരെല്ലാരും പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിരിക്കുക. അത് മാത്രമല്ല അജു ചേട്ടന്റെ വോയിസ് എടുത്താൽ കൊള്ളാം എന്ന് പറഞ്ഞല്ലേ?
ആ.
അജു ചേട്ടന്റെ വോയിസ് ആയിട്ട് റെസംബ്ലൻസ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ? അതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് ഒരു കാര്യം ഉദിച്ചു. വേറൊന്നുമല്ല, താരത്തിരുമറി എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, അതിൽ അജുവേട്ടന്റെ വോയിസ് നമുക്ക് കൊടുത്തു നോക്കാം.
ആ അറിയാം.
പക്ഷെ ഡയലോഗ് ഏതാണല്ലോ നമുക്ക് ആദ്യം കേൾക്കാം, എന്നിട്ട് ആ ഡയലോഗിനെ അജുവേട്ടന്റെ വോയിസിൽ വേണം ചെയ്യാൻ വേണ്ടി.
ആ ഓക്കെ, ആയിക്കോട്ടെ.
ഓക്കെ, നമുക്ക് കേൾക്കാം.
6 പോസ്റ്റുകളും 3 ചീട്ടുകളും വെച്ച് ബെല്ലാരിൽ വ്യാപാരം തുടങ്ങിയാണ് ഞാൻ. എനിക്ക് 6 ലോഡല്ല 6000 ലോഡിന്റെ വ്യാപാരമുണ്ട്.
നല്ല മനസ്സിലായാ?
ഓ, രാജമാണിക്യത്തിലെ.
അത് തന്നെ. അപ്പൊ എന്തായാലും ആ ഡയലോഗ് നമ്മുടെ അജു വർഗീസ്, അജു ചേട്ടൻ പറഞ്ഞ എങ്ങനെ ഇരിക്കും?
അജു മാണിക്യം.
അജു വർഗീസ്.
അജു മാണിക്യം, യെസ്,
എന്റെ പൊന്നു മാമച്ച, 6 പോത്തുകളും 3 ചീട്ടും വെച്ച് വ്യാപാരം തുടങ്ങിയനാണ് ഞാൻ. ഇപ്പോ 6000 പോത്തുകൾ വിറ്റെന്റെ പൈസ എൻ്റെ കയ്യിലുണ്ട്. ഇത് ഞാൻ തരില്ല മോളെ, എനിക്ക് ഗോവയ്ക്ക് പോവാനുള്ളതാ.
സെറ്റായി. അപ്പൊ ആ ആഗ്രഹം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഇക്ക already പറഞ്ഞു അജു ചേട്ടന്റെ വോയിസ് നല്ല രസമായിട്ടുണ്ടാവുമെന്ന്.
Okay
പക്ഷെ നന്നായിട്ട് തന്നെ ചെയ്തു കേട്ടോ, super ആയിരുന്നു.
okay,
അപ്പൊ എന്തായാലും wishing you all the very best.
thank you.
നാട്ടിലെല്ലാവരോടും ഞങ്ങളുടെ അന്വേഷണം പറയാം.
Okay,
ഇനിയും തിരിച്ചു പറയാ, വരുമ്പോ തന്നെ ഇനിയും ഒരുപാട് ആർട്ടിസ്റ്റുകളുടെ വോയിസും അതുപോലെ തന്നെ പാട്ടും ഒക്കെ കിടുക്കാച്ചായിട്ട് വരാം.
ആയിക്കോട്ടെ.